ഏത് കായിക ഇനത്തിലാണ് റോജർ ഫെഡറർ ലോക ഒന്നാം നമ്പറായത്? അഞ്ച് options. Option A boxing, option B tennis, option C badminton, option D shooting, option E javelin. Roger Federer ലോക ഒന്നാം നമ്പറായത് ഏത് സ്പോർട്സ് ഐറ്റത്തിലാണ്?
എനിക്ക് ടെന്നീസ് ആണെന്നാണ് ഒരു വിശ്വാസം.
വിശ്വാസമുണ്ടോ?
ടെന്നീസ് ആണെന്നാണ് വിശ്വാസം സാർ. റോജർ ഫെഡറർ അല്ലേ, അതുകൊണ്ട്.
അല്ലേ? അപ്പോ പൂട്ടിട്ടോ? ഞാൻ പൂട്ടിയിരിക്കുന്നു. ശരിയായിരിക്കും ഈ ഉത്തരം?
സാർ റോജർ ഫെഡറിനെ പറ്റി കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ആ.
അതോ വേഗം പന്തളത്തേക്ക് പോവോ?
അയ്യോ അങ്ങനെ പറയല്ലേ.
ബോക്സിങ് മൂക്കിടിച്ച് വരുത്തിയ ഒരു ഓർമ്മയുണ്ടല്ലോ അല്ലേ? ടെന്നീസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോ നിമിഷങ്ങൾക്കകം ഇതിന്റെ തലയിലെടുത്തറിയാം. തലവിധി ടെന്നീസ്.
അയ്യോ സാറ് സത്യമായിട്ടും പേടിക്കുന്നത്. സാറിന്റെ കണ്ണി നോക്കുമ്പോ തന്നെ പേടിയാവുന്നു സാർ ഇങ്ങനെ ചോദിക്കുമ്പോ.
പേടിയാവുന്നോ? ശരി ഉത്തരം
എനിക്ക് എനിക്ക് എനിക്കൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ.
ഓപ്ഷൻ ബി. കാരണം എന്താ, ഇനി പേടിച്ച് തറ വീണ് കഴിഞ്ഞാൽ അതും പ്രശ്നമല്ലേ?
അല്ല, എനിക്ക് പേടിയുണ്ടായിരുന്നു.
നാൽപ്പതിനായിരം രൂപയുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. ടെന്നീസ് ആണ് ശരി ഉത്തരം. അപ്പൊ ഇനി നമ്മൾ അരലക്ഷം രൂപയുടെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. അപ്പൊ അടുത്ത ലെവലിലേക്കാണ് നമ്മൾ പോകുന്നത്.
അയ്യോ,
അരലക്ഷം രൂപ. കുട്ടേട്ടാ,
Level two.
താങ്കളെ മിമിക്രി പറയും, മോണോ ആക്ട് കളിക്കും, ഡാൻസ് അരങ്ങേറ്റം കഴിഞ്ഞു. അരങ്ങേറ്റം കഴിഞ്ഞോ?
അരങ്ങേറ്റം ഈ ബേസ് ബേസ് കഴിഞ്ഞു.
കവിയത്രിയാണ് അല്ലേ?
ആ, കവിയത്രിയാണ്.
ആ ആണോ?
എനിക്കത് കവിത ഭയങ്കര ഇഷ്ടമാണ്. കവിത പാടാൻ ഇഷ്ടമാണ്. ഞാൻ സ്വന്തമായിട്ട് എഴുതി പാടുന്ന ഇഷ്ടമാണ്.
ആണോ?
ആ,
അപ്പൊ ഏതെങ്കിലും ഒരു കവിതയുടെ ഒരു രണ്ട് ലൈൻസ്.
ഞാൻ ഏകലവ്യൻ എന്ന് പറയുന്ന നമ്മുടെ പുരാണ കഥാപാത്രത്തിനെ വെച്ചിട്ട് ഒരു കവിത എഴുതിയായിരുന്നു.
ആ
എനിക്ക് ആളുടെ കാര്യത്തിൽ ഭയങ്കര ഫീലായി. കാരണം അതിൽ ഞാൻ കുറച്ച് വരി പാടാം.
ആ ആ
എന്നപേക്ഷ ധൂളിയായി പറന്നു, ഗുരുതൻ കാൽ കീഴിൽ ഞെരിഞ്ഞമർന്നു. വിദ്യ ക്ഷത്രിയ തൻ കുത്തക ഞാനൊരവർണ്ണനത്രേ, ക്ഷത്രിയത്വം എന്നാടികളിൽ ഇല്ലത്രേ. ഗുരു മറക്കുന്നുവോ ക്ഷത്രിയത്വം സർവലോക പരിപാലനമത്രേ. ഞാൻ നിഷാദൻ കാടിൻ നായകൻ വിദ്യയൻ കൈക്കുടന്നയിൽ തീർത്ഥമായി ഒഴുകുമൊരു നാൾ.
നന്നായിരിക്കുന്നല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാം, അരലക്ഷം രൂപയുടെ ചോദ്യത്തിലേക്ക് കടക്കാം. Fifty thousand rupees ഇങ്കർ മോണിറ്റർ. ഞാൻ ഇനി ഒരു ഓഡിയോ കേൾപ്പിച്ചു തരാം.
ആറ്റിരമ്പിലെ കൊമ്പിലെ തത്തമ്മേ കളിത്തത്തമ്മേ.
ഈ ഗാനത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചത് ആരാണ്? Option A Ilaiyaraaja, option B Vidyasagar, option C M Jayachandran, option D M G Radhakrishnan, option E M S Viswanathan.
നമുക്ക് കുട്ടേട്ടനോട് ചോദിച്ചാലോ?
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, കുട്ടേട്ടനോട് തന്നെ ചോദിക്കാം. കാര്യം ഇത് കാലാപാനി എന്ന ചിത്രത്തിലെ പാട്ടാണ്.
അതെ അതെ, സിനിമ കണ്ടിട്ടുണ്ട്.
സിനിമ കണ്ടിട്ടുണ്ട് അല്ലേ?
പക്ഷെ എനിക്ക് സംഗീത സംവിധാനം അറിയത്തില്ല.
ആരാണെന്ന് അറിയത്തില്ല.
ഈ കുട്ടേട്ടനോട് ചോദിക്കും.
ആരോടാ? കുട്ടേട്ടനോടല്ലേ? പറഞ്ഞോളൂ.
കുട്ടേട്ടാ ഒന്ന്.
രണ്ട് ഓപ്ഷൻസ് പറയാം, അതിൽ ഒന്ന് ശരി ഉത്തരമാണ്. A Ilaiyaraaja, E M S Viswanathan.
Ilaiyaraaja.
Ilaiyaraaja പൂട്ടോ?
കൂട്ടാ
ഇളയരാജ പൂട്ടിയിരിക്കുന്നു.
സാർ.
അമ്പതിനായിരം രൂപയുടെ ചോദ്യമാണ് ഇളയരാജ എന്നാ പറഞ്ഞിരിക്കുന്നത്. കാലാപാനി എന്ന പ്രിയദർശന്റെ സിനിമയിലെ സംഗീത സംവിധായകൻ ഇളയരാജ.